എല്ലായ്പ്പോഴും സിവിലിയൻ ഭരണകൂടത്തെ മറികടന്നുകൊണ്ട് പാക് പട്ടാളമാണ് അവിടെ ഭരണം നടത്തി. ഇന്ന് വരെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനാധിപത്യ സർക്കാർ അവിടെ 5 വർഷം പൂർത്തിയാക്കിയിട്ടില്ല. അതുകൊണ്ട് ഈ ദുർബലമായ സിവിലിയൻ ഗവൺമെന്റിന് പട്ടാളത്തെ മറികടക്കാൻ കഴിയുന്നില്ല. ശക്തമായ ഗവൺമെന്റ് ആയിരുന്നെ പറഞ്ഞാൽ അസിം മുനീർ നീ പോയി പണി നോക്കാൻ പറഞ്ഞാൽ. ഇതങ്ങനെയല്ല, അസിം മുനീർ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുള്ളൂ. തികഞ്ഞ ഇന്ത്യ വിരുദ്ധനാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് വേണമെങ്കിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു പ്രക്ഷോഭമോ കലാപമോ ഒക്കെ സൃഷ്ടിച്ചുകൊണ്ട് അവിടെ ചിതറി നിൽക്കുന്ന ജനങ്ങളെ പട്ടാളക്കാരെയൊക്കെ ഒന്നിപ്പിച്ച് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. ഇത്തരം ഒരു നീക്കം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ അസിം മുനീറിൻ്റെ ഈ പറയുന്ന മുഖ്യ സൈന്യാധിപനാകാനുള്ള ഒരു നീക്കത്തെ തടയാൻ ഈ പറയുന്ന ഷെഹബാസ് ഷെരീഫ് അല്ലെങ്കിൽ ഖ്വാജ ആസിഫ് ഒക്കെ തന്നെ ശ്രമിക്കാത്തത്, അല്ലെങ്കിൽ അവർ ഈ വിജ്ഞാപനത്തിൽ ഒപ്പിടിക്കുന്നില്ല. അതുമാത്രമല്ല, ഇപ്പോൾ പാകിസ്ഥാനിലെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ, ഇയാൾ ജയിലിലാണെന്ന് പറയുന്നു. ഇയാളെ കാണാൻ 3 സഹോദരിമാരെ ചെന്നപ്പം സഹോദരിമാരെ കാണാൻ അനുവദിക്കുന്നില്ല.
മരിച്ചു എന്ന് പറയുന്നു.
എന്തിനാണ് കാണാൻ അനുവദിക്കാത്തത്?
കാണാൻ അനുവദിക്കുക മാത്രമല്ല, ചെയ്യുന്നു, അവരെ കയ്യേറ്റം ചെയ്യുന്നു പട്ടാളക്കാരെ, മറുപടിയില്ല അവർക്ക്.
അതെന്തിനാണെന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം.
അപ്പം മനസ്സിലാവും, അതാണ് എന്തോ ഒളിച്ചു വയ്ക്കാനുണ്ടെന്നാണ് തന്നെയാണ് എൻ്റെ അർത്ഥം.
അതെ,
എന്ന് മാത്രമല്ല, ഒരു കാര്യം കൂടെ നമ്മൾ കാണും. സിയാവുൽ ഹക്ക്, പർവേസ് മുഷറഫ്, ഈ രണ്ട് പട്ടാള മേധാവികളായിട്ടിരുന്നിട്ട് അവർ CC D force F ആയിട്ടിരുന്നില്ല, അതായത് chief of defence force ആയിട്ട് ഇരുന്നിട്ടില്ല.
defence force.
അതിനു മുമ്പ് തന്നെ അട്ടിമറി നടത്തി ജനാധിപത്യ ഭരണകൂടങ്ങളിൽപ്പെട്ട ആൾക്കാരെ ഒന്നി തൂക്കിക്കൊല്ലുകയോ അല്ലെങ്കിൽ നിഷ്കാസിതരാക്കുകയോ ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ ആ അധികാരം കൊണ്ട് തന്നെ അവർക്ക് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ കഴിയുന്നു. അപ്പോൾ ഇത്രയും ശക്തനായിട്ടുള്ള ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സസ് ആയിട്ടുള്ള ആൾ അസിം മുനീർ ആയിക്കഴിഞ്ഞ് എന്തായിരിക്കും അതിൻ്റെ ഒരു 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 സന്തുലനം? ജനാധിപത്യത്തെ അവിടെ ചവിട്ടി അരയ്ക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു എന്തെങ്കിലും സംശയമുണ്ടോ പാകിസ്ഥാനിൽ?
അതിനകത്ത് ഇവിടെ ഈ ഇദ്ദേഹം നാട് വിട്ടതെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇമ്രാൻഖാൻ ഉണ്ടോ ഇല്ലയോ എന്ന കാര്യം അറിയത്തില്ല. അടുത്തത് എൻ്റെ ആ നിറുക്കെന്നുള്ളതാണ്. കാരണം അയാൾക്ക് ജനാധിപത്യത്തിനകത്ത് വന്ന ആളാണെന്ന് ആണ് വന്നതല്ല എന്നുള്ള കൃത്യമായ ബോധ്യമുണ്ട്. കാരണം ജനാധിപത്യത്തിൽ കൂടെ അവിടെ അധികാരത്തിൽ വരാനായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഇമ്രാൻഖാൻ വന്നേ. അപ്പോൾ ഇമ്രാൻഖാൻ വരുന്നതിന് തടസ്സം നിന്ന് സൈന്യ മേധാവി, അന്നും സൈന്യ മേധാവിയുടെ റോള് കൃത്യമായിട്ട് അല്ലെങ്കിൽ അതിനെയെല്ലാം നിയന്ത്രിച്ചുകൊണ്ടിരുന്നത് ഈ പറയുന്ന മുനീറാണ്. അപ്പോൾ ഇതിനകത്ത് ഒപ്പിടത്തില്ല എന്നുള്ള സാങ്കേതികത്വം ഒന്നും അവിടെ നടക്കാൻ സാധ്യതയില്ല. കാരണം ഇത് പാർലമെൻറ്റിൽ വരണമെങ്കിലും അവിടെ അതിനകത്ത് അത് അവതരിപ്പിച്ച് അതിനകത്തൊരു ഭൂരിപക്ഷം ഉണ്ടാക്കിയ ബില്ല്, അത്തരത്തിലുള്ള ബില്ല് പാർലമെൻറ്റിൽ കൊണ്ടുവരണമെങ്കിൽ പിന്നെ ആ പാർലമെൻറ്റിനകത്തു നിന്ന് ആ ബില്ല് വെളിയിൽ വന്ന് ഒപ്പിടാതിരിക്കുക എന്ന് പറയുമ്പം അതിനകത്ത് പാർലമെൻറ്റിനകത്ത് സ്വാധീനം ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രധാനമന്ത്രിക്ക് ഈ പറഞ്ഞ പ്രതിരോധ മന്ത്രിക്ക് ആ ബില്ല് അവിടെ കൊണ്ടുവരാനോ പാസ് അല്ലെങ്കിൽ അത്തരത്തിലൊരു ബില്ല് ചർച്ച ചെയ്യാൻ പോലും സാധിക്കത്തില്ല. അപ്പോൾ ആ പാർലമെൻറ്റൊക്കെ നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ ഈ ഇവരെ പ്രധാനമന്ത്രിയാക്കുന്നതിനും ഇത്തരത്തിലൊരു മന്ത്രിസഭ കൂട്ടുന്നതിനും എല്ലാം സാധ്യമായിരുന്നത് മുനീറാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.